Hi hello welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ പീര വറ്റിച്ച് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഇവിടെ കൊഴുവയാണ് എടുത്തിട്ടുള്ളത്. ചിലയിടത്ത് നത്തോലി പറയും, കൊഴുവ പറയും. നമ്മുടെ ഇവിടെ കൊഴുവയെന്നാണ് പറയുന്നത്. നിങ്ങളവിടെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് കൊഴുവനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മൾക്ക് ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലോട്ട് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതിനകത്ത് പൊടികളായിട്ട് മഞ്ഞപ്പൊടി ഉപ്പും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചിയും ചെറിയുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് മിക്സിയുടെ ജാറ് ഒരു ഒന്ന് രണ്ട് വട്ടം ഒന്ന് ക്രഷ് ചെയ്യാം. ഒരുപാട് അരയണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കിയ മീനിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് പുളിക്കായിട്ട് നമുക്ക് കൊടംപുളിയോ മാങ്ങായോ ചേർക്കാം. എൻ്റെ കയ്യിൽ നല്ല ചെറിയൊരു നല്ല പുളിയുള്ളൊരു മാങ്ങ ഉണ്ടായിരുന്നു, ഞാൻ അതെടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് കൊടംപുളിയേക്കാളും കുറച്ച് ടേസ്റ്റ് ഇതാണ്. കൊടംപുളി മാങ്ങ ഇല്ലാത്തവർക്ക് കൊടംപുളി യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ നല്ലോണം യോജിപ്പിച്ചെടുക്കുക. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കൈ യൂസ് ചെയ്യാത്തത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ വെച്ച് ഇതാക്കുന്നത്. വീഡിയോ ഓഫ് ചെയ്തിട്ട് ഞാൻ എന്തായാലും കൈ വെച്ചൊന്ന് യോജിപ്പിക്കും, എന്നാലേ മനസ്സിനൊരു തൃപ്തി ആകത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് നല്ലതായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് ഗ്യാസ് സ്റ്റൗവിലോട്ട് കയറ്റാം. ഓക്കെ, സ്റ്റൗവിലോട്ട് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മേളിൽ തൂവി കൊടുക്കാം. പിന്നെ കുറച്ച് ഉലുവ, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ച് ഹൈ ഫ്ലെയിം ഇട്ട് തന്നെ ഒന്ന് ഒരു തിള വന്ന് കഴിഞ്ഞാൽ നമുക്കിത് മീഡിയത്തിലും സ്ലോയിലും ഇട്ടിട്ട് അതിലുള്ള വെള്ളം ഫുള്ള് വറ്റിച്ചെടുക്കുക. അപ്പം നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള പീര വറ്റിച്ച് റെഡി ആയിട്ടുണ്ടാവും. എനിക്കറിയാം മിക്കവർക്കും ഇതുണ്ടാക്കാൻ അറിയാമെന്ന്, അറിയാത്തവർക്ക് മാത്രമുള്ളൊരു വീഡിയോ ആണ്. അറിയാവുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.